പനയാൽ കളിങ്ങോത്ത് വലിയവളപ്പ് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് ലോഗോ പ്രകാശനം നടന്നു. സോഷ്യൽ മീഡിയ പേജുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും മ്യൂസിക്കൽ ആൽബത്തിന്റെ പ്രകാശനവും നടന്നു.
പനയാൽ കളിങ്ങോത്ത് വലിയവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം ഏപ്രിലിൽ നടക്കും. ലോഗോ പ്രകാശനവും സോഷ്യൽ മീഡിയ പേജുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും മ്യൂസിക്കൽ ആൽബത്തിന്റെ പ്രകാശനവും നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ നിർവഹിച്ചു. ലോഗോയുടെ പ്രകാശനം അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസ് പി ബാലകൃഷ്ണൻ നായർ നിർവഹിച്ചു. മ്യൂസിക്കൽ ആൽബത്തിന്റെ പ്രകാശനം സുനേഷ് പൂജാരിയും സോഷ്യൽ മീഡിയ പേജുകളുടെ സ്വിച്ച് ഓൺ കർമ്മം കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണൻ നായത്താരും നിർവഹിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് വിജയൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് ചെയർമാൻ രാജേന്ദ്രനാഥ് സ്വാഗതവും കൺവീനർ നാരായണൻ സി നന്ദിയും പറഞ്ഞു. ലോഗോ രൂപകൽപ്പന ചെയ്ത ആശു കാഞ്ഞങ്ങാട്, മ്യൂസിക്കൽ ആൽബം രചിച്ച എ എൽ ജോസ് തിരൂർ, സംഗീത സംവിധാനം നിർവഹിച്ച ലോഹി മുക്കൂട്, ഗാനം ആലപിച്ച വിനോദ് ചാമുണ്ടിക്കുന്ന് എന്നിവർക്കുള്ള ആദരവ് ബാലകൃഷ്ണൻ കാർന്നോർ, ഹരിദാസ് കാർന്നോർ, രവീന്ദ്രൻ കളക്കാരൻ, അശോകൻ നാലിട്ടുകാരൻ എന്നിവർ നിർവഹിച്ചു. കൃഷ്ണൻ ചട്ടഞ്ചാൽ, ഉദയമംഗലം സുകുമാരൻ, എം ബാലകൃഷ്ണൻ നായർ, ചിത്രഭാനു, കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ, ചന്ദൻ കുഞ്ഞി പനയാൽ, ജിതിൻ ചന്ദ്രൻ വെളുത്തോളി, അനിൽകുമാർ കെ ടി എന്നിവർ സംസാരിച്ചു.